Bigg Boss Malayalam season seven grand finale grand finale ആ ടൈറ്റിൽ വിന്നറായിരിക്കുന്നത് നമ്മൾ അനുമോളാണ് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് തന്നെയാണ് കിട്ടേണ്ടത്. അനുമോൾ അത്രയും ആ മത്സരാർത്ഥികളിൽ നിന്ന് പോരാടി ജയിച്ചു നേടിയെടുത്താണ് ഈ ഒരു ടൈറ്റിൽ വിന്നർ. എന്തായാലും നമ്മളെ ഹൗസിലേക്ക് ആദ്യമായി, അതായത് ലേഡീസിൽ ആദ്യമായി കയറി വന്നത് നമ്മൾ അനുമോളാണ്. ഇത് ആദ്യമായി തന്നെ നമ്മൾ ഫസ്റ്റ് വിന്നറായിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങണതും അനുമോളാണ് കേട്ടോ. എന്നാൽ നമ്മൾ ലാലേട്ടന്റെ അപ്പുറം ഇപ്പുറം അനീഷേട്ടനും അനു അനുമോളും കൂടിയാണ് കൈ പിടിച്ചിട്ട് സ്റ്റേജിലേക്ക് വന്നത്. എന്തായാലും നമ്മളെ ഈ ഒരു സീസണിലുള്ള രണ്ടാമത്തെ ലേഡീസ് വിന്നറാണ് കേട്ടോ ഈ അനുമോള്. അപ്പോൾ അനുമോളും അനീഷേട്ടനും പറയുകയാണെങ്കിൽ ഗെയിമിലൊന്നും അങ്ങനെ മുൻഗണന കൊടുത്തില്ലെങ്കിലും നമ്മൾ ജനങ്ങളുടെ, അതായത് പ്രേക്ഷകരുടെ മനസ്സ് അവർക്ക്, പ്രേക്ഷകർക്ക് അവ അനുമോളിനെയും അനീഷേട്ടനെയും മനസ്സ് കാണാൻ കഴിഞ്ഞു കേട്ടോ. അവരത്രയും അവിടെ പോരാടി തന്നെയാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. എന്തായാലും നമ്മളെ ടൈറ്റിൽ വിന്നറായിരിക്കുന്നത് അനുമോളും. അനുമോൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എത്രയുണ്ട്. പിന്നെ അതുപോലെ കാറും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അനീഷേട്ടനാണെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പിന് കിട്ടിയിരിക്കുന്നത് ഒരു സാംസങ്ങിന്റെ ഫോണാട്ടോ. അതൊരു ഒരു ലക്ഷം അതിന് മീതെ വരുന്നൊരു ഫോൺ തന്നെയാണ്. എന്തായാലും അവർ തന്നെയാണ് നമ്മളുടെ ടൈറ്റിൽ, അനുമോൾ തന്നെയാണ് നമ്മുടെ ടൈറ്റിൽ വിന്നറായിരിക്കുന്നത്. സെക്കൻഡ് റണ്ണറപ്പ് അനീഷേട്ടൻ കേട്ടോ.